നമസ്കാരം. ഇന്നലെ രാത്രി അതിദുഃഖകരമായ ഒരു വാർത്തയാണ് നമുക്ക് കേൾക്കേണ്ടി വന്നത്. അതായത് പത്തനംതിട്ടയിലെ കോന്നിക്ക് അപ്പുറത്തുള്ള തേക്കുതോട് കരിമാന്തോട് എന്ന ഭാഗത്ത് തൂമ്പാക്കുളത്ത് സ്കൂളിലെ കുട്ടികളുമായി പോയൊരു ഓട്ടോറിക്ഷ തോട്ടിലേക്ക് മറിഞ്ഞ് രണ്ട് കുട്ടികളാണ് രണ്ട് കുട്ടികളാണ് മരിച്ചത്. ഏഴുപേര് ഓട്ടോറിക്ഷയ്ക്കകത്തുണ്ടായിരുന്നു. തേക്കുതോട് സ്കൂളിൽ പഠിക്കുന്ന കൊച്ചു കുഞ്ഞുങ്ങളായിരുന്നു. ഇവരെയും കൊണ്ട് പോയായിരുന്നു. ഒരു പാമ്പിനെ കണ്ട് ഡ്രൈവർ ഓട്ടോറിക്ഷ വെട്ടിച്ചു. അപ്പോഴാണ് താഴ്ചയിലേക്ക് പതിച്ചത് എന്നാണ് പറയുന്നത്. ആദ്യം ഒരു കുട്ടി മാത്രമേ മരിച്ചുള്ളൂ എന്നുള്ളതായിരുന്നു നമുക്ക് കിട്ടിയ വിവരം. അതുകൊണ്ട് തന്നെ ഈ ബന്ധുക്കളൊക്കെ പരിക്കേറ്റ കുഞ്ഞുങ്ങളെ കാണാൻ അതിൻ്റെ ബന്ധുക്കളൊക്കെ പത്തനംതിട്ടയിലെയും സ്വകാര്യ ആശുപത്രിയിലും ജനറൽ ആശുപത്രിയിലൊക്കെ വന്നു. എന്നാൽ ഈ വണ്ടിക്കകത്ത് എത്ര കുഞ്ഞുങ്ങളുണ്ട് എന്നുള്ള കാര്യം വ്യക്തമായിട്ട് അറിയില്ലായിരുന്നു പറഞ്ഞു. അങ്ങനെ ആണ് രണ്ടാമത്തെ കുഞ്ഞിനെ കണ്ടെത്തുന്നത്. രണ്ടാമത്തെ കുഞ്ഞ് യദുകൃഷ്ണൻ എന്ന് പറയുന്ന കുഞ്ഞാണ്. അതിനെ പിന്നീട് തോട്ടിൽ വെള്ളത്തിൽ കിടക്കുന്ന നിലയിലായിരുന്നു കണ്ടെത്തിയത്. നാട്ടുകാർ തെര തെരച്ചിൽ നടത്തിയപ്പോൾ അതിനെ പത്തനംതിട്ടയിലെ ആശുപത്രിയിൽ കൊണ്ടുവന്നപ്പോൾ ആ കുഞ്ഞും മരിച്ച അവസ്ഥയിലായിരുന്നു. അങ്ങനെ രണ്ട് കുഞ്ഞുങ്ങളാണ് ഇന്നലെ മരിച്ചത്. നാല് വയസ്സുള്ള യദുകൃഷ്ണയും മൂന്നാം ക്ലാസ്സിൽ വിദ്യാർത്ഥിയായിട്ടുള്ള എട്ട് വയസ്സുള്ള ആദിലക്ഷ്മി എന്ന് എന്നീ രണ്ട് കുഞ്ഞുങ്ങളാണ് മരിച്ചത്. ശ്രീ കരിമാന്തോട്ടിലെ ശ്രീനാരായണ സ്കൂളിലെ വിദ്യാർത്ഥികളായിരുന്നു ഇവർ. ആദ്യം മരിക്കുന്നത് ആദിലക്ഷ്മിയായിരുന്നു. എന്നാൽ ഈ ബന്ധുക്കളൊക്കെ ഈ അപകടം അറിഞ്ഞ് അവിടെ എത്തുമ്പോൾ ആറ് പേർ മാത്രമാണ് ഓട്ടോറിക്ഷ ഉണ്ടെന്ന് മനസ്സിലായി. യദുകൃഷ്ണനെ കാണാനില്ല എന്നുള്ള എന്നുള്ള കാര്യം അപ്പോഴാണ് ആ മാതാപിതാക്കൾ മനസ്സിലാക്കുന്നത്. കാരണം ആ കുഞ്ഞിന് ഒന്നും പരിക്കൊന്നും പറ്റി കുഴപ്പമൊന്നും ഇല്ല എന്നുള്ള ഒരു അവസ്ഥയിലായിരുന്നു അവരെ പത്തനംതിട്ടയിലെ ആശുപത്രിയിൽ എത്തിയത്. പക്ഷെ അവരുടെ ആ അവസ്ഥ കാണുന്നത് വളരെയധികം ദുഃഖമുണ്ടാകുന്ന അവസ്ഥയായിരുന്നു. എന്നാൽ പിന്നീട് ഈ കുഞ്ഞിനെ കാണാതെ വന്നപ്പോൾ വീണ്ടും ആ സ്ഥലത്ത് തെരച്ചിൽ നടത്തിയപ്പോഴാണ് യദുകൃഷ്ണനും ഈ തോട്ടിൽ മരിച്ച അവസ്ഥയിൽ തന്നെ കിടക്കുന്നത്. ആശുപത്രിയിൽ എത്തിച്ചപ്പോഴത്തേക്കിന് കുഞ്ഞ് മരിച്ചിരുന്നു. വളരെ ദാരുണമായൊരു അപകടമായിരുന്നു. ഡ്രൈവർക്കൊന്നും പരിക്കേറ്റിട്ടില്ല. അപ്രതീക്ഷിതമായി സംഭവിച്ചതാണ്. അപ്പോൾ പാമ്പിനെ കണ്ടിട്ട് ഈ ഓട്ടോറിക്ഷ ഡ്രൈവർ വെട്ടിച്ചു മാറ്റിയതാണ്. താഴ്ചയുള്ള ഭാഗമാണ്. ആ നാട്ടിലെ റോഡുകളുടെയൊക്കെ ഒരു സൈഡെന്ന് പറയുന്നത് തന്നെ അഗാധമായ താഴ് താഴ്ചയുള്ള ഭാഗമാണ്. ആ താഴ്ചയുള്ള ഭാഗത്തുള്ള തോട്ടിലേക്കായിരുന്നു ഈ ഓട്ടോറിക്ഷ മറിഞ്ഞത്. വളരെ ദുഃഖകരമായൊരു വാർത്തയാണ് ഇന്നലെ വൈകുന്നേരം നമുക്ക് കേൾക്കേണ്ടി വന്നത്. ഈ കുഞ്ഞുങ്ങളുടെ മൃതദേഹം ഇന്ന് ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കും എന്നാണ് അറിയാൻ സാധിച്ചത്.